നീ എൻ സ്വന്തം ഭാഗം 105. അവിടെ നിന്നും ഇറങ്ങി ദക്ഷയുടെ അടുത്തേക്ക് വരുന്ന ശ്രീദേവിനെ കണ്ടതും ദക്ഷയുടെ കൈകൾ അഥർവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ കയ്യിലെ വിറയൽ തിരിച്ചറിഞ്ഞതുപോലെ അഥർവ് അവൾ പിടിച്ച അവൻ്റെ കൈകൾക്ക് മേൽ കൈവച്ചു. ശരണ്യയെ നോക്കിയതും ശരണ്യ വന്ന് ദക്ഷയെ ചേർത്ത് പിടിച്ചു. ദക്ഷ ചേച്ചി ഇത്രയും പേടിക്കണമെങ്കിൽ നമ്മളറിയാത്ത എന്തോ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്, ശരണ്യ പതിയെ അഥർവിനോട് പറഞ്ഞു. അഥർവ് ഒന്നും മിണ്ടാതെ ദക്ഷയുടെ കയ്യിൽ അപ്പോഴും പിടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീദേവ് അവർക്ക് മുന്നിൽ വന്ന് നിന്നു. ഏട്ടൻ എപ്പോ എത്തി? ശരണ്യ ചോദിച്ചു. കുറച്ച് സമയമായി. നിങ്ങൾ അമ്പലത്തിൽ പോയതാണോ? ശ്രീദേവ് ചോദിച്ചു. അതെ. അവനത് ചോദിക്കുമ്പോഴും ദക്ഷയുടെ മുഖത്ത് തന്നെയായിരുന്നു അവൻ്റെ നോട്ടം. അഥർവും ശരണ്യയും അത് കണ്ടെങ്കിലും ദക്ഷ മാത്രം അവൻ്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കിയില്ല. എന്നാ അഥർവ്, നീ പൊയ്ക്കോളൂ, ഞാൻ വിളിച്ചോളാം. എപ്പോഴാ പോകേണ്ടതെന്ന് വെച്ചാൽ പറയാം, ശരണ്യ പറഞ്ഞതും അഥർവ് ദക്ഷയെ നോക്കി. ദക്ഷ അവൻ്റെ നോട്ടം അറിഞ്ഞതും അവൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ടു. അവൾ മുന്നിലേക്ക് നടന്നതും ശ്രീദേവ് അവൾക്ക് മുന്നിൽ കയറി നിന്നു. ദക്ഷ, അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി അവനെ നോക്കിയതേയില്ല. ദക്ഷ, ശ്രീദേവ് വീണ്ടും വിളിച്ചതും ശരണ്യ അവൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടാ, ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം, വാ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ ദക്ഷയുടെ വലത് കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും അവളുടെ ഇടത് കൈയിൽ ശ്രീദേവിൻ്റെ പിടി വീണിരുന്നു. ദക്ഷ അതറിഞ്ഞതും കണ്ണുകൾ മുറുക്കി അടച്ചു. ശരണ്യ തിരിഞ്ഞ് ശ്രീദേവിനെ നോക്കി. എന്താ ഏട്ടന് വേണ്ടത്? അവൾ ചോദിച്ചു. എനിക്ക് വേണ്ടത് എന്താണെന്ന് നിനക്കറിയില്ലേ? എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയാണ് എനിക്ക് വേണ്ടത്, അവൻ പറഞ്ഞതും ഏട്ടൻ്റെ ഭാര്യയെ ഏട്ടന് വേണമെന്നോ? അങ്ങനെയല്ലല്ലോ ഏട്ടൻ പറഞ്ഞത്. ഈ താലി കഴുത്തിൽ കെട്ടി ഇവിടെ കൊണ്ടുവന്ന് ആക്കിയപ്പോൾ ഏട്ടൻ പറഞ്ഞത് ഏട്ടനിങ്ങനൊരു പെണ്ണിനെ വേണ്ട, പക്ഷേ എന്തോ ഒരു സാഹചര്യം കൊണ്ട് അവളിവിടെ നിൽക്കട്ടെ എന്നല്ലേ? ആ സാഹചര്യം എന്താണെന്ന് ഏട്ടന് മനസ്സിലായി കാണുമല്ലേ? പിന്നെ പെട്ടെന്നെന്താ ഏട്ടന് വീണ്ടും വേണമെന്ന് തോന്നാൻ? ശരണ്യ ചോദിച്ചതും ശരണ്യ, എനിക്ക് സംസാരിക്കാനുള്ളത് ദക്ഷയോടാണ്, നിന്നോടല്ല. അതെങ്ങനെയാ ഏട്ടാ ഇത്രയും നാളും ഈ ചേച്ചിയെ ഞാനാ സംരക്ഷിച്ചത്, ചേർത്ത് പിടിച്ചത്, കൂടെ നിർത്തിയത്. ഞാനും കൂടി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ചേച്ചി ജീവൻ അവസാനിപ്പിച്ചേനെ. അതുകൊണ്ട് ഇപ്പോൾ ദക്ഷിണ എന്ന് പറയുന്ന ഈ നിൽക്കുന്ന എൻ്റെ ദക്ഷ ചേച്ചി, ചേച്ചിയുടെ കാര്യത്തിൽ നിങ്ങളെക്കാൾ എല്ലാവരേക്കാളും അധികാരവും അവകാശവും എനിക്കുണ്ട്. എൻ്റെ ഏട്ടൻ്റെ ഭാര്യ എന്നുള്ള അവകാശമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ ചേച്ചി എന്നുള്ള അവകാശമാണ് ഞാൻ പറയുന്നത്, ശരണ്യ പറഞ്ഞു. ഞാൻ സമ്മതിച്ചു, ഞാൻ അതിനൊന്നും എതിർത്ത് പറയുന്നില്ല. എനിക്ക് കുറച്ച് സമയം തന്നാൽ മതി ഇവളോട് സംസാരിക്കാൻ. ഏട്ടാ, അതിന് ഞാനല്ല മറുപടി പറയേണ്ടത്. ചേച്ചിക്ക് സമ്മതമാണെങ്കിൽ ചേട്ടൻ സംസാരിച്ചോളൂ.
എനിക്ക് ഒരു പരാതിയില്ല. പക്ഷെ ഏട്ടനെ കാണുമ്പോൾ പോലും പതുങ്ങി മാറി നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് ചേച്ചിയെ ഏട്ടൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശക്തമായ എന്തോ ഒരു കാരണമുണ്ട് എന്നെനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇങ്ങനെ പേടിയോടെ മാത്രം ഏട്ടനെ നോക്കുന്ന ദക്ഷയെ ഞാൻ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് വരെ കണ്ടിട്ടില്ല. അതിനുശേഷം, ഈ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ഏട്ടനെ കാണുമ്പോൾ ദക്ഷയിൽ ഒരു ഭയം ഞാൻ കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. അത് വ്യക്തമാകുന്നത് വരെ ചേച്ചിയെ ഏട്ടൻ്റെ അടുത്തേക്ക് വിടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഇനി ചേച്ചിക്ക് ഏട്ടനോട് സംസാരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണെങ്കിൽ ചേച്ചി സംസാരിച്ചോട്ടെ. ശരണ്യ പറഞ്ഞതും ശ്രീദേവ് ദക്ഷയെ നോക്കി. അവൻ ദക്ഷയ്ക്ക് അടുത്തേക്ക് വന്നു. അവളുടെ മുന്നിൽ വന്ന് നിന്നു. ദക്ഷ, എനിക്ക് കുറച്ച് സമയം തരാവോ? സംസാരിക്കാനുണ്ട്. അല്പസമയം മതി, അവൻ ചോദിച്ചു. ഞാൻ ഒരുപാട് സമയം എടുക്കില്ല. അപ്പോഴും അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും, ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ. കുറേ നാളായിട്ട് ചേച്ചിക്ക് പറയാനുള്ളതെല്ലാം മനസ്സിലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അതെല്ലാം തുറന്നു പറയാൻ ഇനി ചിലപ്പോൾ ഒരവസരം കിട്ടണമെന്നില്ല. ഇത്രയും നാളും ചേച്ചി മനസ്സിൽ എല്ലാ വിഷമവും കൊണ്ട് നടന്നില്ലേ? എല്ലാം പറഞ്ഞു തീർക്കാൻ കിട്ടുന്ന ഒരവസരമാണ്. വേണമെങ്കിൽ ചേച്ചിക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ചേച്ചിയുടെ ഇഷ്ടമാണ് കേട്ടോ. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചേച്ചിക്ക് തീരുമാനിക്കാം. ഏട്ടനോട് സംസാരിക്കാനാണെങ്കിൽ അങ്ങനെ, ഇനി സംസാരിക്കണ്ട എന്നാണെങ്കിൽ അങ്ങനെ. ശരണി പറഞ്ഞതും ദക്ഷ മുഖമുയർത്തി അവളെ നോക്കി. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം അവൾ ശ്രീദേവിനെ ഒന്ന് നോക്കി. തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിൻ്റെ മുഖത്തേക്കും ആ കണ്ണുകളിലേക്കും അവൾ നോക്കി. ദക്ഷ പ്ലീസ്, അവൻ പറഞ്ഞതും, ശരണ്യ, ഞാൻ എനിക്ക് താമസിക്കാൻ തന്ന റൂമിലുണ്ടാകും. അങ്ങോട്ട് നിന്റെ ഏട്ടനോട് വരാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് നടന്നു പോയതും ശ്രീദേവിൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവളുടെ സംസാരം, അവളുടെ ശബ്ദം കേട്ടതിൻ്റെ സന്തോഷമായിരുന്നു അവന്. ദക്ഷ അകത്തേക്ക് കയറി പോയപ്പോഴേ കണ്ടു അവളുടെ കൂട്ടുകാരികളും വിശ്വം, റോയ്, ശങ്കർ എല്ലാവരും ഉണ്ട്. പക്ഷെ ആരെയും ഒന്ന് നോക്കുകൂടി ചെയ്യാതെ അവൾ പടികൾ കയറി മുകളിലേക്ക് പോയി. അവൾ പോയതും ശ്രീദേവ് തിരിഞ്ഞു നടക്കാൻ പോയതും, ഒരുവിധം ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതാണ്. ഏട്ടൻ കൊടുത്തത് ചെറിയൊരു ഷോക്കല്ല, അതെനിക്ക് മനസ്സിലായതാണ്. ആ ദിവസങ്ങളിൽ ചേച്ചിയെ ഞാൻ അടുത്തറിഞ്ഞതാണ്. അതുകൊണ്ട് ഇനിയൊരു ഷോക്ക് കൂടി കൊടുക്കരുത്, താങ്ങില്ല. പ്രണയിച്ചവൻ പ്രാണനാണ് എന്ന് കരുതിയവർ, ശരീരവും മനസ്സും മനസ്സറിഞ്ഞ് സമർപ്പിച്ചവൾ. അവൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഷോക്കായിരുന്നു ഏട്ടൻ്റെ വാക്കുകൾ. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പോലും അത് ചിലപ്പോൾ കേട്ടു നിൽക്കാനോ ഉൾക്കൊള്ളാനോ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ഇനിയും വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കരുത്, തളർത്തരുത്. എൻ്റെ റിക്വസ്റ്റാണ്. അത്രമാത്രം പറഞ്ഞ് അവളും നടന്നുപോയി. ശ്രീദേവ് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞ് പടികൾ കയറി ദക്ഷയുടെ റൂമിലേക്ക് പോകുമ്പോൾ റൂമിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. അവൻ അകത്തേക്ക് കടന്നു.
അവളുടെ മണമറിഞ്ഞതും ശ്രീദേവ് ആഞ്ഞ് ശ്വാസം വലിച്ചു. അവൻ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ബെഡിനടുത്ത് നിൽക്കുകയാണ് അവൾ. ശ്രീദേവ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. തൻ്റെ പഴയ ദക്ഷയിൽ നിന്നും ഒരുപാട് മാറ്റം. എപ്പോഴും ചിരിച്ച് ബോൾഡായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്ന ആ ദക്ഷ എന്നു മുതലാണ് ഇങ്ങനെ ഉൾവലിഞ്ഞു പോയത്? തൻ്റെ ആ പ്രവൃത്തി അവളെ അത്രമാത്രം വേദനിപ്പിച്ചത് കൊണ്ടല്ലേ? അന്നുണ്ടായ സംഭവങ്ങൾ അവൾക്ക് അത്രമാത്രം വേദന കൊടുത്തത് കൊണ്ടായിരിക്കില്ലേ അവൾ ഇങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ എത്തിയത് എന്ന് അവൻ ആലോചിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് നോക്കി. മുത്തശ്ശിയുടെ കയ്യിൽ താൻ കൊടുത്തതാണത്. അതിൽ അന്ന് താൻ കെട്ടിയ ആ താലിയും കിടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ ചെറിയൊരു ആശ്വാസം തോന്നി. ഒന്നും മിണ്ടാതെ ശ്രീദേവ് നിൽക്കുന്നത് കണ്ടതും എന്താ പറയാനുള്ളത്? വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. ദക്ഷ, എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. ശ്രീദേവ് പറഞ്ഞു തുടങ്ങിയതും ആര് പറഞ്ഞു എനിക്ക് നിങ്ങളോട് ദേഷ്യമാണെന്ന്? എനിക്ക് നിങ്ങളോട് ദേഷ്യമല്ല, പേടിയാണ്. ആ പേടി ദേഷ്യമെന്ന് പറഞ്ഞ് ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴും എൻ്റെ അടുത്ത് നിൽക്കുന്ന നിങ്ങളെ എനിക്ക് പേടിയാണ്. അവൾ പറഞ്ഞതും ശ്രീദേവ് അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് വന്നതും രണ്ടടി പുറകിലേക്ക് പോയി. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ പേടിയാണെന്ന്. അവൾ പറഞ്ഞതും ദക്ഷ, ആ സമയത്ത് എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പെട്ടെന്ന് അങ്ങനൊരു സിറ്റുവേഷൻ. ഇത് ഞാൻ അഭിനയിച്ച സിനിമയൊന്നും അല്ലായിരുന്നല്ലോ, ജീവിതത്തിലല്ലേ. അതുകൊണ്ട് എനിക്ക് ഒന്നും എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു. ശ്രീദേവ് പറഞ്ഞതും ദക്ഷ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്രീദേവ് എന്ന് പറയുന്ന ബിസിനസ്മാൻ, ഓരോ കാര്യങ്ങളും ഷാർപ്പായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശ്രീദേവ് എന്ന് പറയുന്ന ബിസിനസ്മാൻ ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മണ്ടിയാണ് ഞാനെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ പ്രണയം തന്നെയായിരുന്നു. ആ പ്രണയത്തിന് മറ്റു പല ഭാവങ്ങളും നിറങ്ങളും ചിറകുകളും നൽകിയത് നിങ്ങൾ തന്നെയാണ്. അത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ ചോദിക്കുന്നില്ല. എനിക്കറിയുകയും വേണ്ട. അറിയണം ദക്ഷ, നീ അറിയണം. എന്താ ഞാൻ അറിയേണ്ടത്? ഒരു ബിസിനസ് ടെൻഡറിൻ്റെ ഡീല് മാത്രമായി നിങ്ങൾ എന്നെ കണ്ടതോ? ഞാൻ സഞ്ജീവ് പ്രഭാകർ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതുകൊണ്ട് വാശിപ്പുറത്ത് നിങ്ങൾ എന്നെ സ്നേഹിച്ചതോ? അല്ലെങ്കിൽ എന്നെ സ്വന്തമാക്കാൻ ശ്രമിച്ചതോ? ബിസിനസ്സിൽ നിങ്ങളുടെ ഏറ്റവും വലിയ എതിരാളി തന്നെയാണ് സഞ്ജീവ് പ്രഭാകർ. പക്ഷേ സഞ്ജീവ് എന്നെ പ്രണയിച്ചു എന്നുള്ളത് സത്യമാണെന്ന് ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ സഞ്ജീവിനെ പ്രണയിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായിരുന്നു. അതുകൊണ്ട് സഞ്ജീവ് പ്രണയിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് എന്നെ ഇതിലേക്ക് വലിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല ശ്രീദേവ്. അങ്ങനെയല്ല ദക്ഷ. എങ്ങനെയല്ലാന്ന് എൻ്റെ ചെവി കൊണ്ട് കേട്ടതിനും വലുതൊന്നും അല്ലല്ലോ ശ്രീദേവ്. നിങ്ങൾ മറന്നോ അത്? ശ്രീകുട്ടിയും കൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞ് അവിടെ തളർന്നു വീണ ഞാനുണ്ടായിരുന്നു.
ആ പാറകൾക്ക് മുകളിൽ വെയിലും കൊണ്ട് എത്ര സമയം ഒരു തുള്ളി വെള്ളം പോലുമില്ലാതെ ഞാൻ അവിടെ കിടന്നെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മുഖത്ത് വെള്ളം തളിച്ച സഞ്ജീവിനെ കണ്ടുകൊണ്ടാണ് ഞാൻ കണ്ണു തുറന്നത്. അപ്പോഴാണ് ശ്രീകുട്ടിയെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നതും അവൾ ICUവിലാണെന്ന് മറ്റും അറിഞ്ഞതും. പിന്നീട് സഞ്ജീവിൽ നിന്നാണ് നിങ്ങളുടെ ചതി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സഞ്ജീവിൽ നിന്ന് മാത്രമല്ല കേട്ടോ, അവിടെ വെച്ച് എപ്പോഴോ ഓർമ്മ വന്നപ്പോൾ എന്നെ അന്വേഷിച്ച് നിങ്ങൾ അവിടെ വന്നു. ദക്ഷയുടെ ഓർമ്മ ശ്രീകുട്ടിക്ക് അപകടം പറ്റിയ ആ ദിവസത്തിലേക്ക് പോയി. ദക്ഷയുടെ മുഖത്ത് വെള്ളം വീണ് അറിഞ്ഞാണ് അവൾ കണ്ണു തുറക്കുന്നത്. മുന്നിൽ സഞ്ജീവിനെ കണ്ടതും അവൾ ഞെട്ടി എഴുന്നേറ്റുകൊണ്ട് ശ്രീകുട്ടിയെ പറ്റിയ ചോദിച്ചത്. ഹോസ്പിറ്റലാണെന്നും ICUവിലാണെന്നും അല്പം സീരിയസ് ആണെന്നും പറഞ്ഞു. എന്താണ് ഉണ്ടായത് എന്ന് ചോദിച്ച സഞ്ജീവിനോട് ആദ്യമൊന്നും പറയാൻ കൂട്ടാക്കിയില്ലെങ്കിലും ഒരുപാട് നിർബന്ധിച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്രീകുട്ടിയുമായി ഉണ്ടായ സംഭവം പറയുന്നത്. അപ്പോഴാണ് എന്നെ അന്വേഷിച്ച് നിങ്ങൾ വരുന്നത്. നിങ്ങളെ കണ്ടതും ദക്ഷ, ഒന്ന് കുറച്ചു നേരം നീ ഒന്ന് മറഞ്ഞു നിൽക്കാവോ? സഞ്ജീവ് ചോദിച്ചു. എന്തിനാ? ദക്ഷ ചോദിച്ചു. എനിക്ക് നിന്നെ പറഞ്ഞ് എത്രത്തോളം വിശ്വസിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ട് നീ അവൻ പറഞ്ഞു തന്നെ കുറച്ച് സത്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് സഞ്ജീവാണ് മാറ്റി നിർത്തിയത്. അതിനുശേഷമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് സഞ്ജീവ് വന്ന് നിന്നത്. നീ എന്താ ഇവിടെ? ശ്രീദേവ് ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ദക്ഷയെ അന്വേഷിച്ച് വന്നതാണ്. അവൾ ഇവിടെയില്ല. ആ സമയത്ത് ആ വെപ്രാളത്തിനിടയിൽ അവളെ നോക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അവളെ അന്വേഷിച്ച് വന്നത്. പക്ഷേ ഇവിടെയെങ്ങും അവളെ കാണാനില്ല, സഞ്ജീവ് പറഞ്ഞു. ശ്രീദേവും ചുറ്റും നോക്കി. നമുക്ക് നോക്കാം ശ്രീദേവ് എന്ന് പറഞ്ഞ സഞ്ജീവ് ശ്രീദേവിന്റെ കയ്യിൽ പിടിച്ചതും ശ്രീദേവ് ശക്തിയായി തന്നെ കൈ തട്ടി മാറ്റി. അവളെ നോക്കാൻ എനിക്കറിയാം, നീ പോകാൻ നോക്ക് സഞ്ജീവ്, ശ്രീദേവ് പറഞ്ഞു. ഇല്ല, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാനും കൂടി നോക്കാം. ഈ സമയത്ത് വാശിയും വൈരാഗ്യവും കാണിക്കല്ലേ ശ്രീദേവ്, സഞ്ജീവ് പറഞ്ഞു. വാശിയും വൈരാഗ്യമല്ല, എൻ്റെ പെണ്ണിനെ കണ്ടുപിടിക്കാൻ എനിക്കറിയാം, ശ്രീദേവ് പറഞ്ഞു. അതെങ്ങനെയാ ശ്രീദേവ് അവൾ നിന്റെ പെണ്ണാവുന്നത്? അവളെ കണ്ടതും സ്നേഹിച്ചതും ഈ ഹൃദയത്തിൽ കൊണ്ടു നടന്നതും ഞാനല്ലേ? സഞ്ജീവ് ചോദിച്ചു. എൻ്റെ പ്രണയമാണെന്ന് അറിഞ്ഞിട്ടല്ലേ നീ അവളെ തട്ടിയെടുത്തത്? എന്തിനു വേണ്ടിയായിരുന്നു ശ്രീദേവ്? ആ ഒരു ടെൻഡറിന് വേണ്ടിയോ? അതിനു വേണ്ടിയാണോ നീ ഇങ്ങനൊരു ചീപ്പ് നാടകം കളിച്ചത്? ഞാൻ എത്രത്തോളം അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയായിരുന്നു. എൻ്റെ ഫ്രണ്ട് രാഹുൽ വഴിയല്ലേ നീ എൻ്റെ പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞത്? ദക്ഷിണയെ ആദ്യമായിട്ട് കണ്ടതും എൻ്റെ ഫോണിലൂടെയല്ലേ? എൻ്റെ ഫോണിൻ്റെയും ടാബിൻ്റെയും ലാപ്പിൻ്റെയും എന്നുവേണ്ട എല്ലാത്തിൻ്റെയും വാൾപേപ്പർ അവളായിരുന്നു. അതിലൂടെയല്ലേ നീ ദക്ഷയെ ആദ്യം കാണുന്നത്? പിന്നെയാണ് നീ ദയയുടെ സഹോദരിയാണ് ദക്ഷ എന്ന് അറിയുന്നതും നിന്റെ മുന്നിലേക്ക് യാദൃച്ഛികമായി എൻ്റെ പെണ്ണ് വരുന്നതും. അവിടെ നിന്നാണ് ശ്രീദേവ് എന്ന് പറയുന്ന നടന്റെ കളി തുടങ്ങുന്നത്. അവൻ എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചതും നിന്റെ ശ്രമം വിജയിക്കുകയും ചെയ്തു. മനസ്സിൽ കൊണ്ടു നടന്ന പ്രണയം പറയാതെ കൊണ്ടു നടന്നതാണ് ഞാൻ. പക്ഷേ എനിക്ക് മുന്നിൽ കയറി നീ അവളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു.
തെറ്റ് എൻ്റെ ഭാഗത്ത് തന്നെയാണ്. മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ അത് തുറന്ന് പറയാതിരുന്നത്, വീട്ടുകാരായിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നിട്ട് പോലും മൗനമായി നിന്നത്, അവൾ പോലും അറിയാതെ അവളെ ഞാൻ സ്നേഹിച്ചത്. എൻ്റെ പ്രണയം ഞാൻ അവളോട് തുറന്ന് പറഞ്ഞാൽ അവളെന്നെ തിരിച്ചും ഇഷ്ടപ്പെട്ടു തുടങ്ങിയാൽ ഒരു നിമിഷം പോലും പിന്നീട് അവളെ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല, അവളില്ലാതെ എനിക്ക് പറ്റില്ലെന്ന് തോന്നി. അതുകൊണ്ടാ അവളുടെ പഠനം കഴിയുന്നത് വരെ ഞാൻ കാത്തിരുന്നത്. പഠനം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രണയം പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ വേണ്ടി, പിന്നെ ഒരു നിമിഷം പോലും അവളെ പിരിഞ്ഞിരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കാത്തിരുന്നതാണ്. പക്ഷേ എല്ലാം തകർത്തത് നീയായിരുന്നു. എല്ലാവരുടെയും ഹീറോയായി സിനിമയിലും ജീവിതത്തിലും നീ കളിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ നീ വില്ലനായിരുന്നു. സഞ്ജീവ് പറയുന്നത് മറഞ്ഞു നിന്നുകൊണ്ട് ദക്ഷ കേട്ടു. ശ്രീദേവിൻ്റെ മുഖത്തേക്കാണ് ആ സമയം അവൾ നോക്കിയത്. സഞ്ജീവ് പറയുന്നത് എതിർക്കാതെ എല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന ശ്രീദേവ് അത് അവളെ വല്ലാതെ തളർത്തി. അതെ സഞ്ജീവ്, നീ പറഞ്ഞത് സത്യമാണ്. നിന്നിലൂടെയാണ് ആദ്യം ദക്ഷയെ ഞാൻ കണ്ടത്. നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെ ഫ്രണ്ട് രാഹുൽ അന്ന് നടന്ന ബിസിനസ് പാർട്ടിയിൽ വെച്ച് അവൻ്റെ ഫോൺ എവിടെയോ മിസ്സായി. അതിന് കോൾ ചെയ്ത് നോക്കാനായി നിന്റെ ഫോൺ വാങ്ങി. ആ സമയത്ത് നിന്നെ ആരോ വിളിച്ചപ്പോൾ നീ അങ്ങോട്ട് പോവുകയും ചെയ്തു. നിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സംസാരിച്ചു കഴിഞ്ഞ അവൻ നിന്റെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്താടാ നീ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് ആ ഫോണിലെ വാൾപേപ്പർ ഞാൻ കാണുന്നത്. ഇത് സഞ്ജീവ് സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ എന്ന് പറഞ്ഞ് അവൻ എനിക്ക് കാണിച്ചു തരുമ്പോഴാണ് ആദ്യമായിട്ട് അവളെ ഞാൻ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടി അവൾ. ഒരു ധാവണിയെടുത്ത് മുകളിലേക്ക് അപ്പൂപ്പൻ താടി ഊതിവിടുന്ന അവളുടെ ഫോട്ടോയാണ് നിന്റെ ഫോണിലെ വാൾപേപ്പർ. എൻ്റെ മനസ്സിലേക്ക് ആ മുഖം ആ നിമിഷം കയറിക്കൂടി. അവൻ്റെ ഈ ഫോണിൽ മാത്രമല്ല, അവൻ്റെ ടാബിലും ലാപ്ടോപ്പിലും വാലറ്റിലും എല്ലാം ഉണ്ട്. എല്ലാത്തിലും ആ പെങ്കൊച്ചാണ്. പക്ഷേ അവനിതുവരെ പറഞ്ഞിട്ടില്ല അവൻ്റെ പ്രണയം. മനസ്സിൽ അവൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പ്രണയമാണ് ദക്ഷിണ എന്ന് രാഹുൽ പറഞ്ഞപ്പോഴാണ് അവളുടെ പേര് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. പിന്നീട് ലാപ്ടോപ്പ് ഓണാക്കുമ്പോൾ നിന്റെ പുറകിൽ ഞാനുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വീണ്ടും അവളുടെ മറ്റൊരു മുഖം കണ്ടു. പിന്നെ രാഹുലിനോട് അന്വേഷിച്ചറിയുകയായിരുന്നു ദക്ഷിണ എന്ന ദക്ഷയെപ്പറ്റി. അപ്പോഴാണ് ദയയുടെ സിസ്റ്ററാണെന്ന് അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സിനിമയിൽ എൻ്റെ നായികയായി ദയ മതിയെന്ന് തീരുമാനിക്കുകയും ഹൈദരാബാദാണ് അവൾ പഠിക്കുന്നത് എന്നറിയുന്നത് കൊണ്ട് ഹൈദരാബാദിലേക്ക് ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് അവളെ എത്തിക്കാൻ ഞാൻ കുറേ പാടുപെട്ടു. അതിനു മുമ്പ് ഞാൻ അവളെ കണ്ടിരുന്നു. പലപ്പോഴും പല സ്ഥലത്ത് വെച്ചും എനിക്ക് കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കിയില്ല. അവളെ കാണാൻ അത്രമാത്രം അവളെൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ ഇഷ്ടം അവളോട് പറയുന്നതും അവളത് സ്വീകരിക്കുന്നതും. എന്നുവെച്ച് ടെൻഡറിന് വേണ്ടി മാത്രം അവളെ ഞാൻ പ്രണയിച്ചതാണെന്ന് ഞാൻ പറയില്ല. അവളില്ലെങ്കിലും ആ ടെൻഡർ ഞാൻ സ്വന്തമാക്കുമായിരുന്നു. അതുകൊണ്ട് അതാണ് എൻ്റെ ലക്ഷ്യമെന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. എൻ്റെ ലക്ഷ്യം അവൾ തന്നെയായിരുന്നു.
ദക്ഷ ആദ്യമായിട്ട് മനസ്സിൽ കയറിക്കൂടിയ ഒരു പെണ്ണ്. ശ്രീദേവ് ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, നായികയായിട്ടും മോഡൽസായിട്ടും എല്ലാം. പക്ഷേ ജീവിതത്തിൽ കൂടെ കൂട്ടണമെന്നും എനിക്ക് പ്രണയം തോന്നിയതും അവളോടാണ് എന്ന് മാത്രം. പക്ഷേ അവള് എന്നെ മാത്രമാണ് സ്നേഹിച്ചത്, അവള് നിന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നീ പറയുന്നതിന് മുമ്പ് പ്രണയം ഞാൻ പറഞ്ഞതും അവളെ ഞാൻ എൻ്റെ സ്വന്തമാക്കിയതും, ശ്രീദേവ് പറഞ്ഞു. അതുകൊണ്ടായിരിക്കുമല്ലേ ശ്രീദേവ് ഞാനിവിടെ എത്തിയ അന്ന് ആ ദിവസം തന്നെ നീ അവളുടെ ശരീരം കൂടി സ്വന്തമാക്കിയത്? സഞ്ജീവ് ചോദിച്ചതും ദക്ഷ ഞെട്ടി. എന്തായിരിക്കും അതിനുള്ള മറുപടി ശ്രീദേവ് പറയാൻ പോകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എൻ്റെ നെഞ്ച് പിടയുകയായിരുന്നു ശ്രീദേവിൻ്റെ മറുപടിക്കായി. എൻ്റെ നെഞ്ചിലെ എൻ്റെ പ്രണയത്തെ ഇല്ലാതാക്കിക്കൊണ്ടായിരുന്നു ശ്രീദേവിൻ്റെ മറുപടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.